ഈ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണുമല്ലോ. ഇതൊരു സീമന്തം ഫംഗ്ഷന്റെ ഫോട്ടോസാണ് കേട്ടോ. 7 മാസത്തിൽ ഗർഭിണികൾക്ക് ചെയ്തു കൊടുക്കുന്ന വളകാപ്പ് ചടങ്ങാണ് ഇത്. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ അതിഥി കടന്നു വന്നപ്പോഴത്തേക്ക് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഫോട്ടോസും കാര്യങ്ങളുമാണ്. 8 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ അതിഥി വരികയാണ്. ആ അതിഥിയുടെ വരവറിയിക്കാനായിട്ട് ഞങ്ങൾ കണ്ടക്ട് ചെയ്തിട്ടുള്ള കുറച്ചധികം ഫങ്ഷൻസും ഫോട്ടോസും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 8 വർഷങ്ങൾക്ക് മുന്നേ ഇത്രത്തോളം ഗംഭീരമായി നടന്നെങ്കിലും അന്നത്തെ ഓർമ്മകളൊന്നും സൂക്ഷിച്ചു വയ്ക്കത്തക്ക രീതിയിൽ ഫോട്ടോസോ ആൽബമോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് കളർഫുള്ളായിട്ട് തന്നെ ട്രെൻഡിനൊപ്പം ഞങ്ങളും ഞങ്ങളുടെ സീമന്തം ഫംഗ്ഷൻ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. 7 കൂട്ടം പലഹാരങ്ങളും കുപ്പിവളയും ഒക്കെയായി നല്ല രീതിയിൽ തന്നെ മംഗളമായിട്ട് വളകാപ്പ് ചടങ്ങ് അവസാനിച്ചിട്ടുണ്ടായിരുന്നു. 7-ാം മാസത്തിൽ 7 കൂട്ടം പലഹാരങ്ങൾ, നമുക്കിഷ്ടമുള്ള രീതിയിൽ എന്ത് പലഹാരങ്ങൾ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അതിനോടൊപ്പം മധുരം, മഞ്ഞൾ, കുങ്കുമം, ചന്ദനം, ഫ്രൂട്ട്സ്. വരുന്നവരെല്ലാവരും ഗർഭിണിയുടെ കയ്യിൽ കുപ്പി വളകൾ അണിഞ്ഞു കൊടുക്കാറുണ്ട്. അതിന്റെ ഒരു മഹത്വം അല്ലെങ്കിൽ അതിന്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ വയറ്റിനുള്ളിൽ കിടക്കുന്ന കുഞ്ഞ് അമ്മയുടെ കയ്യിലെ കുപ്പി വളകളുടെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ആക്റ്റീവായിരിക്കും. ആ കുഞ്ഞിന് ആ വളകളുടെ സൗണ്ടിനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ആ വള ഇട്ട് തന്നാൽ പ്രസവിക്കാൻ പോകുന്നത് വരെ വള അഴിച്ചു മാറ്റാൻ പാടില്ലെന്നൊക്കെയാണ് പണ്ടുള്ള ആൾക്കാർ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളും അത് ഫോളോ ചെയ്തിട്ടുണ്ട്. പ്രഗ്നൻസി ടൈമിൽ എന്താ പറയുക, ആദ്യം മുതൽ അവസാനം വരെ ഞാൻ കുപ്പി വളകളോട് പ്രിയമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് ആ വളകളെല്ലാം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ചേട്ടച്ചൻ. ചേട്ടച്ചനാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. കുഞ്ഞാവയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. 7-ാം മാസത്തെ ചടങ്ങിന് ശേഷം ഞങ്ങൾ 9-ാം മാസം മം ടു ബി സെലിബ്രേഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ഹോം ബേക്കർ ആയതുകൊണ്ട് കേക്കും കാര്യങ്ങളൊക്കെ കസ്റ്റമൈസേഷനും കാര്യങ്ങളും ഡെക്കറേഷനും ഒക്കെ ഞങ്ങൾ തന്നെയായിരുന്നു. അങ്ങനെ ഒറ്റ കുട്ടിയായിട്ട് 8 വർഷം വളർന്ന ഞങ്ങളുടെ അമ്പാടിക്കണ്ണൻ ഒരു ചേട്ടച്ചനായിട്ട് മാറിയിരിക്കുകയാണ്. മുതിർന്ന കുട്ടി, ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഒരു കുഞ്ഞ് എന്നൊരു സങ്കല്പത്തിൽ നിന്നും ഏട്ടൻ ആയിട്ട് മാറി, ഒരു വലിയ ചേട്ടൻ. അങ്ങനെ കാത്തിരിപ്പുക്കൊടുവിൽ ഞങ്ങളുടെ കുഞ്ഞി കൺമണിയെ ഞങ്ങളുടെ കയ്യിൽ കിട്ടി. ഈ കൺമണിയെ ചേട്ടച്ചൻ ആദ്യമായിട്ട് കയ്യിൽ മേടിച്ച ഫോട്ടോയാണ് കേട്ടോ ഇത്. ചേട്ടച്ചന് വാവയെന്ന് വെച്ചാൽ ജീവനാണ്. ആശാൻ എപ്പോഴും കുഞ്ഞാവയ്ക്ക് കാവലായിട്ട് കൂട്ടിരുന്നുള്ളൂ. അങ്ങനെ കുഞ്ഞാവയുടെ നൂലുകെട്ടിനായിട്ട് ചേട്ടച്ചൻ എന്ത് ചെയ്തെന്നറിയാവോ? കുടുക്ക പൊട്ടിച്ചു അതിനുള്ളിലെ സമ്പാദ്യം കൊണ്ട് ചേട്ടച്ചനാൽ കഴിയുന്ന രീതിയിൽ ഒരു കുഞ്ഞി സ്വർണ്ണവള മേടിച്ചു കൊടുത്തു. അങ്ങനെ കുഞ്ഞി വളയൊക്കെ ഇട്ട് ഞങ്ങൾ നൂലുകെട്ടിന് ഒരുങ്ങുകയാണ്. നൂലുകെട്ടിന് അച്ഛന്റെ മടിയിലും അമ്മയുടെ മടിയിലുമായി ചേർത്തിരുത്തി കുഞ്ഞാവയെ നൂലുകെട്ടി അടിപൊളിയായിട്ട് കുഞ്ഞാവയുടെ നൂലുകെട്ടും കാര്യങ്ങളും തൊട്ടിലിൽ കിടത്തും. 41-നാണ് കുഞ്ഞാവയ്ക്ക് നൂല് കെട്ടിയിട്ടുണ്ടായിരുന്നത്. കുഞ്ഞൂസിന് നൂല് കെട്ടി. ഇത്രയൊക്കെ ആയിട്ട് ഞാൻ എന്റെ കുഞ്ഞൂട്ടന്റെ പേര് പറഞ്ഞില്ലല്ലോ. ഞങ്ങളുടെ മകന്റെ പേര് രുദ്രാംശ് എന്നാണ്. രുദ്രാംശ്, രുദ്രന്റെ അംശത്തോട് കൂടിയവൻ എന്നാണ് ആ ഒരു പേരിന്റെ അർത്ഥം.
ആൾക്കിപ്പോൾ 4 മാസമായിട്ടുണ്ട്. ഇപ്പോഴാണ് ഞങ്ങളുടെ കുടുംബം പൂർണ്ണമായത്.